നമസ്കാരം, ടി വി എൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
സമരത്തിൽ രാഷ്ട്രീയം വേണ്ട. എസ് എഫ് ഐ കൊടിയുമായി എത്തിയപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം. ഉന്തും തള്ളും. ബി പി അങ്ങാടി ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലേക്ക് കൂടുതൽ പോലീസ് എത്തി.
നിങ്ങൾ ഇതിൽ കൊടിയാണെന്നിട്ട് ഉള്ളിൽ കൂടിയാ ഇതാക്കുക. ഞങ്ങൾ പൊട്ടന്മാരാ. ഇവിടെ എല്ലാ പാർട്ടിക്കാരുണ്ട്. എസ് ഡി പി ഉണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ആരെ കൊടിയുണ്ടാത്ത? നിങ്ങൾ ഉള്ളിൽ കൂടെ കൊടിയാണ് ഈങ്കിലെ വിളിച്ച നടക്കൂല. കൗത്താണ്ട് ഇറക്കേണ്ടത്. ആ, എന്റെ മോൾ സ്കൂൾ പഠിക്കുന്നുണ്ട്. നാളെ ഇന്ന് കൊടിയേറ്റി, നാളെ കൊടി മുറിച്ച്, നാളെ വെട്ടും കുത്താവും കേറാൻ. അത് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് നല്ല ഐക്യത്തിലൂടെ ജീവിക്കാം. എല്ലാവരും ഒരേപോലെ ഒരമ്മ വെച്ച മക്കളെ പോലെ ഇവിടെ ജീവിക്കണം. അതാണ് ഞങ്ങളെ ഐക്യം. അല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.